ഗൾഫിൽ നിന്നുമുള്ള വേറിട്ട കാഴ്ചകളുമായി വീക്കെൻഡ് അറേബ്യയുടെ പുതിയ ലക്കം ഏവർക്കും സ്വാഗതം. ഇനിയുള്ള 2 മാസം UAE പൊതുമാപ്പ് കാലമാണ്. അറിഞ്ഞോ അറിയാതെയോ വിസ നിയമ ലംഘകരായി മാറിയവർക്ക് പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാം. അല്ലെങ്കിൽ രേഖകൾ ശരിയാക്കി UAE തന്നെ തുടരാം. ഉദാരമായ സമീപനമാണ് UAE സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. പൊതുമാപ്പിൽ പോകുന്നവർക്ക് ഇനി UAE തിരിച്ചു വരാനും യാതൊരു നിയമ തടസ്സവുമില്ല. സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കാണ് UAE പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. വിസ നിയമം ലംഘിച്ച് രാജ്യത്ത് തങ്ങുന്നവർക്ക് പിഴയില്ലാതെ ഇക്കാലയളവിൽ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാം. വിസ കാലാവധി തീർന്ന് UAE താമസിക്കുന്ന ഓരോ ദിവസത്തിനും 50 ദിർഹമാണ് പിഴ. വർഷങ്ങളായി നിയമലംഘകരായി കഴിയുന്ന പലർക്കും വൻതുകയുടെ പിഴയാണ് ഒഴിവായി കിട്ടുക. തൊഴിൽ വിസ കാലാവധി തീർന്നവർക്കും വിസിറ്റ് വിസയുടെ കാലാവധി തീർന്ന് നിയമലംഘകരായവർക്കും ഒരുപോലെ ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. അതോടൊപ്പം UAE തന്നെ ഇവർക്ക് നിയമാനുസൃതം ജോലിയിൽ തുടരാൻ അവസരമുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ ശരിയാക്കാനും ഈ ഇളവ് കാലം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വിസ രേഖകളില്ലാതെ മാതാപിതാക്കൾക്ക് ജനിച്ച നവജാത ശിശുക്കൾക്ക് വരെ പൊതുമാപ്പിൻ്റെ ആനുകൂല്യത്തിൽ രേഖകൾ നേരെയാക്കാം. സ്പോൺസറുടെ അബ്സ്കോണ്ടിംഗ് പരാതിയിൽ കുടുങ്ങിയവർക്കും പൊതുമാപ്പിന് അപേക്ഷിക്കാം. UAE അനധികൃതമായി പ്രവേശിച്ചവർക്കും നാടുകടത്തൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കും ഈ ഇളവുണ്ടാവില്ല. വിസയുമായി ബന്ധപ്പെട്ട പിഴകൾ ഇക്കാലയളവിൽ ഒഴിവാകുമെങ്കിലും മറ്റു കേസുകളിൽ പിഴയുണ്ടെങ്കിൽ അവ അടച്ചു തീർത്തു വേണം നാട്ടിലേക്ക് പോകാൻ. വിവിധ രാജ്യക്കാരായ പ്രവാസികൾക്ക് പൊതുമാപ്പിൻ്റെ ആനുകൂല്യം ലഭ്യമാക്കാൻ നയതന്ത്ര കാര്യാലയങ്ങളും UAE ICP, ദുബൈയിലെ GDRFA ഓഫീസുകളും വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. ഇളവ് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ദുബൈയിലെ ആമർ സെന്ററുകൾ വഴി അപേക്ഷ നൽകാം. ഇതിനായി 86 ആമർ സെന്ററുകൾ സജ്ജമാണെന്ന് GDRFA അറിയിച്ചിട്ടുണ്ട്. അബുദാബിയിലും മറ്റു എമിറേറ്റുകളിലും UAE ICPയുടെ കേന്ദ്രങ്ങളിലാണ് അപേക്ഷ നൽകേണ്ടത്. അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകൾ, ICPയുടെ മൊബൈൽ ആപ്പ്, വെബ്സൈറ്റ് എന്നിവ വഴിയെല്ലാം പൊതുമാപ്പിന് അപേക്ഷിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അബുദാബിയിലെ ഇന്ത്യൻ എംബസി, ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് എന്നിവ പൊതുമാപ്പ് ആനുകൂല്യം ആവശ്യമായ പ്രവാസികളെ സഹായിക്കാൻ സൗകര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുമാപ്പിൽ നാട്ടിൽ പോകേണ്ടവർക്ക് അപേക്ഷ ലഭിച്ചാൽ 24 മണിക്കൂറിനകം രേഖകൾ നൽകാൻ സൗകര്യമുണ്ടാകുമെന്ന് ഇന്ത്യൻ എംബസി പറഞ്ഞു.
പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർക്ക് എംബസിയുടെ കോൺസുലാർ ഓഫീസ് വഴി എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകും. UAE-യിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ കാലാവധിയുള്ള പാസ്പോർട്ടിന് BLS കേന്ദ്രങ്ങൾ വഴി അപേക്ഷ നൽകാം. പൊതുമാപ്പ് രേഖകൾക്കായി മുൻകൂർ അപ്പോയിൻമെന്റ് ഇല്ലാതെ തന്നെ BLS കേന്ദ്രത്തിൽ എത്താമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രവാസികൾക്കായി UAE സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവർക്ക് സൗജന്യമായി എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകാനും വിമാന ടിക്കറ്റിൽ ഇളവ് നൽകാനും നമ്മുടെ സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. വർഷങ്ങളായി ജോലിയില്ലാതെയും മറ്റും പ്രതിസന്ധിയിലായി മടങ്ങുന്ന മലയാളികളുടെ വിമാന ടിക്കറ്റ് നോർക്ക ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി അബുദാബി KMCC രംഗത്ത് വന്നു.
അനധികൃതമായി UAE നിൽക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന ഇടപെടലാണ് UAE ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്ന 1-ാം തീയതി മുതലുള്ള പൊതുമാപ്പെന്ന് പറയുന്നത്. വരുമാനം ഏതുമില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവർക്ക് നാടണയുന്നതിന് പോലും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ ഇവിടുത്തെ ഭരണകൂടം, ഫെഡറൽ അതോറിറ്റി നടത്തുകയാണ്. വിവിധ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാക്കുവാനുള്ള ഇടപെടൽ പോലും അവർ നടത്തുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം പകർന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് പോകുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഇന്ത്യൻ ഭരണകൂടവും അതുപോലെ തന്നെ നോർക്ക പോലുള്ള കേരള ഏജൻസികളും ഇടപെട്ടുകൊണ്ട് ബാക്കിയുള്ള തുകയും സൗജന്യമാക്കിക്കൊണ്ട് അവരെ പൂർണ്ണമായും സൗജന്യമായി നാട്ടിലെത്തിക്കുവാനുള്ള ഒരു ഇടപെടൽ കൂടി നമ്മുടെ ഭരണകൂടം നടത്തണം എന്ന് KMCC ആവശ്യപ്പെടാണ്.
പൊതുമാപ്പിൽ മടങ്ങുന്ന പ്രവാസികളുടെ എമർജൻസി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ സൗജന്യമാക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ കോൺസുലേറ്റ് അധികൃതരെ സമീപിച്ചിട്ടുണ്ട്. പരദേശത്ത് പ്രതിസന്ധിയിലായ ആയിരങ്ങൾക്ക് ആശ്വാസമാകും UAE ഈ പൊതുമാപ്പ് കാലം.